ചൊക്രമുടി ഭൂവിവാദങ്ങൾക്കിടെ തന്റെ പേരിൽ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശ വിഷയത്തിൽ പ്രതികരിച്ച് ബൈസൺവാലി ചൊക്രമുടിയിലെ വിവാദ ഭൂവുടമയും അടിമാലി സ്വദേശിയുമായ സിബി ജോസഫ്. മുമ്പ് ഭൂമി അളം തിരിച്ചു തരുന്ന കാര്യത്തിനായി താൻ മന്ത്രിയെ സമീപിച്ചുവെന്ന തരത്തിൽ പ്രചരിക്കുന്ന ശബ്ദ സന്ദേശത്തിന്റെ ആധികാരികത ബന്ധപ്പെട്ടവർ പരിശോധിച്ച് ഉറപ്പുവരുത്തട്ടെ എന്ന് സിബി പറഞ്ഞു. താൻ അത്തരത്തിൽ മന്ത്രിയെ കണ്ടിട്ടില്ല. ഇക്കാര്യങ്ങളൊക്കെയും അന്വേഷണം വേണമെന്ന് തന്നെയാണ് തന്റെ നിലപാടെന്നും ഈ സംഭവങ്ങൾക്ക് പിന്നിലൊക്കെ പ്രവർത്തിച്ച കള്ളനാണയങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും സിബി ജോസഫ് ആവശ്യപ്പെട്ടു.
ഇതിൻ്റെ റീസർവേ നടപടികൾ ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല എന്ന് തന്നെ വ്യക്തത്തിൽ ഞാൻ പറയാം. കാരണം ഇത് അതിൻ്റെ അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് അപേക്ഷ കൊടുത്തത്. വസ്തു അതിരുകൾ നിർണ്ണയിച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. റീസർവേ നടപടികൾ പൂർത്തീകരണം റീസർവേ അതോറിറ്റിയാണ് അത് ചെയ്യുന്നത്. ഇതിൻ്റെ അതിരുകൾ പുനർനിർണ്ണയിച്ച് തരാൻ വേണ്ടിയിട്ടാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റീസർവേ നടപടികൾ തന്നെ പറയുന്നത് കള്ളമാണ് അതിനകത്ത്. അപ്പോൾ ഇതിൻ്റെ അതിരുകൾ നിർണ്ണയിച്ച് അതിർത്തി നിർണ്ണയിച്ച് തരിക എന്നുള്ളതാണ് അപേക്ഷകളിൽ പറഞ്ഞിരിക്കുന്നതും കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതും അത് തന്നെയാണ്. അതിനുവേണ്ടി ഒരു മിനിസ്റ്ററെ കാണേണ്ട കാര്യമോ ഇല്ല. കാരണം ഞാനിതിനകത്ത് എൻ്റെ പേരിൽ വസ്തുവില്ല, ഞാനിത് വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഈ മുൻ പട്ടയക്കാരനിത് പലതവണയും 2010 മുതൽ പല സ്ഥലങ്ങളിലും അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഇത് അതിർത്തി നിർണ്ണയിച്ച് തരണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർ നിലവിൽ അവരുടെ ആൾക്കാർ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു നോട്ടക്കാരൻ മാത്രമേ ഉള്ളത് കൊണ്ടും ഇതിന് കാലതാമസം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വസ്തു കച്ചവടം ബന്ധപ്പെട്ടതിന് ശേഷം അവരുടെ നടപടികൾ അവർ സ്പീഡിലാക്കി നമുക്കിത് അവർ അളന്ന് തിരിച്ച് അതിർത്തി നിർണ്ണയിച്ച് തന്നു. ഞാൻ അത് പ്രകാരം ഭൂമി വാങ്ങി. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഓഡിയോ സന്ദേശം പൂർണ്ണമായും നിഷേധിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിനെതിരെയൊക്കെ നല്ല അന്വേഷണം വരണം. ഇതിൻ്റെ പുറകിലൊക്കെ പ്രവർത്തിക്കുന്ന എല്ലാ ആൾക്കാരെയും ഇത് വെളിച്ചത്ത് കൊണ്ടുവരണം. ആ വാങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പ്രകാരം PVയിൽ ഇത് നോട്ട് ചെയ്ത് കരമടച്ച് പോക്കൂറ് ചെയ്ത് വന്നിരിക്കുന്ന വസ്തുക്കളാണ്. കാരണം ഞാൻ അല്ല ആദ്യം പോക്കൂറ് ചെയ്യുന്നത്. ആദ്യം 88-ൽ ഈ വസ്തു ഒന്ന് പോക്കൂറ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് 94-ൽ പോക്കൂറ് ചെയ്തിട്ടുണ്ട്. പിന്നെ 95-ൽ പോക്കൂറ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ മേടിച്ചപ്പോൾ ഇപ്പോഴും പോക്കൂറ് ചെയ്തിട്ടുണ്ട്. ഇത്രയും പോക്കൂരവ് നടക്കണമെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ വ്യാജപ്പട്ടയം ഉണ്ടായ സാധനം ഇത്രയും പോക്കൂറ് എങ്ങനെ നടക്കും? എല്ലാവർക്കും പരിശോധിക്കാവുന്നൊരു കാര്യമാണ്. പിന്നെ എൻ്റെ ഓഡിയോ എന്ന് പറയുന്നത് അത് പരിശോധിക്കണം. പരിശോധിച്ച് അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടണം. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാ കള്ളനാണയങ്ങളും പുറത്തേക്ക് വരട്ടെ.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.